എനിവേ, ആദ്യമായി കണ്ണൂർ വാരിയേഴ്സിൻ്റെ ഈ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ മീഡിയ പേഴ്സൺസിനും ഞാൻ എൻ്റെ സ്വാഗതം പറയുകയാണ്. നമുക്കറിയാം, SLK Kerala super ലീഗിൻ്റെ രണ്ടാമത്തെ സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഫസ്റ്റ് സീസണിൽ നമ്മൾ സെമി വരെ എത്തിയിട്ടുണ്ടായിരുന്നു കണ്ണൂർ വാരിയേഴ്സ്. കഴിഞ്ഞ പ്രാവശ്യം വിന്നേഴ്സ് കാലിക്കറ്റ് FC ആണ്. അതേപോലെ രണ്ടാമത്തെ സീസണിലേക്ക് വരുമ്പോൾ ഏറ്റവും വലിയ ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂരിന് സ്വന്തമായിട്ട് ഹോം ഗ്രൗണ്ട് ഉണ്ടായി എന്നുള്ളതാണ്. ആദ്യത്തെ സീസണിൻ്റെ ഏറ്റവും വലിയ പരാതി അതായിരുന്നു. കണ്ണൂരിൽ ഹോം ഗ്രൗണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ കണ്ണൂരിലെ ഫാൻസുകാർക്ക് കളി കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് യാത്ര ചെയ്യേണ്ടി വന്നിരുന്നു. അപ്പം അതൊരു വലിയൊരു ഒരു ഒരു കാര്യമായിരുന്നു, വലിയൊരു ഡിമാൻഡായിരുന്നു ഫാൻസിൻ്റെ സൈഡിൽ നിന്ന്. അപ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ അതിന് മുൻകൈ എടുത്തു, ഒരുപാട് സപ്പോർട്ട് നൽകി. എന്നതിന് ശേഷം എന്ത് ചെയ്തു, ഈ കണ്ണൂർ വാരിയേഴ്സിന് ഹോം ഗ്രൗണ്ടായി. അപ്പോൾ ഹോം ഗ്രൗണ്ടിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എനിവേ, നമ്മുടെ ലീഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം സെക്കൻഡ് സീസണിലെ ലീഗിൽ ഇപ്പോൾ ടേബിൾ ടോപ്പറായിട്ട് നിൽക്കുന്നത് തൃശ്ശൂർ FC ആണ്. കഴിഞ്ഞ വർഷം തൃശ്ശൂർ FC ഏറ്റവും ടേബിൾ ഏറ്റവും താഴത്തെയായിരുന്നു, ഏറ്റവും താഴെ നിന്നായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒരു സീസണിൽ വളരെ നന്നായിട്ട് അവർ കളിച്ചു, ടോപ്പിലുള്ളത്. ഇതേ തൃശ്ശൂരിനോടാണ് കണ്ണൂരിൻ്റെ ഫസ്റ്റ് മാച്ച് വരുന്നത്. ഇപ്പം ടേബിളിൽ ഏറ്റവും നല്ല നിലയിൽ നിൽക്കുന്ന ടീമിനോടാണ് നമ്മൾ കളിക്കുന്നത്. സോ നല്ലൊരു മാച്ച് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. എനിവേ, ലീഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ടീമിന് മൊത്തം 10 മാച്ചാണുള്ളത്. ലീഗ് റൗണ്ടിൽ 10 മാച്ച്, പിന്നെ ഒരു സെമി ഫൈനൽ, ഫൈനൽ, ഇങ്ങനെ 12 മാച്ചാണ് ടോട്ടൽ വരിക. ഓൾറെഡി നമ്മൾ 4 മാച്ച് കളിച്ചു. ഇതിലൊന്നും ഇതുവരെ നമ്മൾ തോറ്റിട്ടില്ല. 2 വിജയവും 2 സമനിലയും അടക്കം 8 പോയിന്റ്. ടേബിളിൽ രണ്ടാമതായിട്ട് തൊട്ട് താഴെ, തൃശ്ശൂരിന് തൊട്ട് താഴെ കണ്ണൂർ വാരിയേഴ്സ് നിൽക്കുന്നുണ്ട്. അതേപോലെ ഇനിയിപ്പോൾ വരുന്ന 7-ാം തീയതിയാണ് നമ്മുടെ ഫസ്റ്റ് മാച്ച് വരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തൃശ്ശൂർ FC ആയിട്ട്. അത് കഴിഞ്ഞ ഉടനെ തന്നെ 2 ദിവസം കഴിഞ്ഞാൽ അടുത്ത മാച്ചും സെയിം ഹോം ഗ്രൗണ്ടിൽ തന്നെ വരുന്നുണ്ട്. 10-ാം തീയതി മൺഡേ. അതാർക്കെതിരെയാണ്?
തിരുവനന്തപുരം കൊമ്പൻസ്.
തിരുവനന്തപുരം കൊമ്പൻസിനെതിരെ 10-ാം തീയതി വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 19, 23 ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 5 ഹോം മാച്ചും കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിലാണ് നടക്കാൻ പോകുന്നത്. സോ കണ്ണൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു 10-25 കൊല്ലത്തിന് ശേഷമാണ് ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ നമ്മൾ ആതിഥ്യം അരുളാൻ പോകുന്നത്. ഇപ്പോൾ കണ്ണൂരിലെ ഒരു ഫുട്ബോൾ പ്രേമികൾക്ക് ഇത് ശരിക്കും ഒരു ഉത്സവം തന്നെയായിരിക്കും. കണ്ണൂർക്കാർക്ക് ഇതൊരു വലിയൊരു മേള തന്നെയായിരിക്കും എന്നാണ് നമുക്ക് ഡയറക്ടേഴ്സിന് പറയാനുള്ളത്. അതേപോലെ ഗ്രൗണ്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ട് കുറേ കാലമായിട്ട് ഒരു പ്രൊഫഷണൽ മാച്ചൊന്നും നടക്കാത്ത രീതിയിലായിരുന്നു, നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷേ അതിൻ്റെ പുല്ല് പിടിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് കാലം മുമ്പേ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. സെപ്റ്റംബറിൽ നമ്മൾ SLKൻ്റെ ടെക്നിക്കൽ ടീം ഇവിടെ വിസിറ്റ് ചെയ്തു. ഇപ്പം ഗ്രൗണ്ടിൽ കളിക്കാൻ പറ്റും, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി എന്നുള്ള ഒരു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോയി. ഇപ്പം ഏകദേശം എല്ലാ വർക്കും കഴിഞ്ഞു. ലൈറ്റ് വന്നിട്ടുള്ളത്, ഫ്ലഡ് ലൈറ്റ് വന്നിട്ടുള്ളത് ചൈനയിൽ നിന്നാണ്. എറക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അതേപോലെ ഈ ലൈറ്റ്സ് വെക്കാനുള്ള കാലുകളൊക്കെ വന്നിട്ടുള്ളത് ഡൽഹിയിൽ നിന്നാണ്. അതിൻ്റെയൊക്കെ പണി എനിക്ക് തോന്നുന്നത് നവംബർ 5 നാളത്തോടെ എല്ലാം കംപ്ലീറ്റ് ആവും. Ground will be ready. അതേപോലെ ഫെൻസിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഗ്രൗണ്ടിന് കൊടുത്ത കളറ് നമ്മുടെ ജേഴ്സിൻ്റെ കളറാണ്. നമ്മുടെ ജേഴ്സിൻ്റെ കളർ റെഡാണ്. ഹോം ഗ്രൗണ്ടിൽ റെഡും എവേ ഗ്രൗണ്ടിൽ വൈറ്റും ആണ്. അതേ കളർ തന്നെയാണ് ഗ്രൗണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു തീമിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തതാണ്. ഇനി വന്നിട്ട് ടിക്കറ്റിൻ്റെ കാര്യങ്ങളാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ശരിക്കും 4 ടിക്കറ്റ്സാണുള്ളത്. 4 മോഡൽ ടിക്കറ്റ്സാണുള്ളത്. ഒന്ന് ഗാലറി ടിക്കറ്റ്, അതിൻ്റെ എമൗണ്ട് വരുന്നത് 699 റുപ്പീസാണ്. അതേപോലെ ഇതേ ഗാലറി ടിക്കറ്റ് സ്റ്റുഡൻസിനാണെന്നുണ്ടെങ്കിൽ 69 റുപ്പീസിൽ എന്ത് ചെയ്യും, കൊടുക്കും. അപ്പോൾ രണ്ടായി, 99, 69. 69 എന്ന് വെച്ചാൽ ഏതെങ്കിലും കോളേജിലോ സ്കൂളിലോ പഠിക്കുന്ന ID കാർഡിൽ സ്റ്റുഡൻസിന് കൊടുക്കേണ്ടതാണ്. അതേപോലെ പ്രീമിയം ടിക്കറ്റ് വരുന്നത് 149 and 199. Premium and deluxe 149 and 199.
deluxe.
ഈ രണ്ട് ടിക്കറ്റിലൊരു പ്രത്യേകത ഉണ്ട്. 149-ഉം 199-ഉം ടിക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് എടുത്ത ഒരാൾക്ക് കൂടെ ഒരു സ്ത്രീയെയും 12 വയസ്സിൽ താഴെയുള്ള 2 കുട്ടികളെയും എന്ത് ചെയ്യാൻ പറ്റും, അക്കമ്പനി ചെയ്യാൻ പറ്റും, അവരെ കൂടെ കൊണ്ടുവരാൻ പറ്റും. സോ ഒരു ടിക്കറ്റിൽ നാലാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അത് ഗാലറി ടിക്കറ്റിനല്ല, മറിച്ച് ഈ പറയുന്ന ഡീലക്സ് ആൻഡ് പ്രീമിയം ടിക്കറ്റ്സിനാണ്. പിന്നെ അത് കൂടാതെ ഈ പറയുന്ന സ്റ്റുഡൻസ് ടിക്കറ്റ് ഓൺലൈൻ മാത്രമാണ്, ഓഫ്ലൈൻ മാത്രമാണ് അവൈലബിൾ ആയിട്ടുണ്ടാവുക. ഓൺലൈനിൽ അത് കിട്ടില്ല. ബാക്കിയെല്ലാം നമുക്ക് ബോത്ത് ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ കിട്ടും. ഓഫ്ലൈനിലാണ് നമ്മൾ ഗാലറി, നമ്മൾ സ്റ്റേഡിയത്തിൽ തന്നെ ഒരു ബോക്സ് ഓഫീസ് തുറന്നിട്ടുണ്ട്, അതിൽ കിട്ടും. അതേപോലെ ഷോപ്പിക്സിൻ്റെ എല്ലാ ഔട്ട്ലെറ്റ്സിനും കിട്ടും. അതേപോലെ IIM കിട്ടേണ്ട ഒരു കാര്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ബൈ ടുമോറോ IIM സ്റ്റഡീസിനും എന്ത് ചെയ്യും, ഈ ടിക്കറ്റ്സ് എല്ലാം അവൈലബിൾ ആവും. അതേപോലെ ഓൺലൈനിലാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ജെനി എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. ഈ ആപ്പിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന എല്ലാ ടിക്കറ്റ്സും പർച്ചേസ് ചെയ്യാൻ പറ്റും, except students ticket. Students ticket നമുക്ക് ഓഫ്ലൈനിൽ മാത്രമേ പർച്ചേസ് ചെയ്യാൻ പറ്റൂ. അത് കൂടാതെ സീസൺ ടിക്കറ്റ്, ഈ 5 മാച്ചിനും കൂടിയിട്ടുള്ള ഒരു ടിക്കറ്റ് ഒരാൾക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഓൺലൈനിൽ മാത്രമേ എടുക്കാൻ പറ്റൂ, അത് ഓഫ്ലൈനിൽ അവൈലബിൾ അല്ല. അങ്ങനെ എടുക്കുമ്പം ഈ ടിക്കറ്റിൻ്റെ ഒരു 20% ഡിസ്കൗണ്ടിൽ എന്ത് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റും. ഇതാണ് ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും ഫ്രീ ആണ്.
അത് ഇത് കൂടാണ്ട് തന്നെ ഉണ്ടല്ലേ.
അത് പറഞ്ഞിട്ടില്ല.
ആ, അതല്ലാതെ സ്ത്രീകൾക്കും കുട്ടികൾക്കും അബ്സല്യൂട്ട് ഫ്രീ ആണ് ഈ ടിക്കറ്റ്. ഈ 149, 199 എടുക്കുന്ന ടിക്കറ്റിൽ ഒരാൾക്ക് ഒരു ഞാൻ പറഞ്ഞ പോലെ കുട്ടികളെയും സ്ത്രീകളെയും കൊണ്ടുവരാന്നുള്ളത്, അത് കൂടാതെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഗാലറിയിലേക്ക് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ടാണ് എന്ത് ചെയ്തത്, പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്.
ഗാലറി.
ഇത്രയാണ് ടിക്കറ്റുകളുടെ കാര്യങ്ങൾ. അതേപോലെ അടുത്തായിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ കോച്ചിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മൾ മൺഡേയിൽ ലാസ്റ്റ് സൺഡേയിൽ ഒരു മാരത്തൺ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ മാരത്തണിൽ സത്യത്തിൽ നമ്മൾ പോലും പ്രതീക്ഷിച്ചിട്ടില്ല നമ്മളെ കോച്ച് ആ മാരത്തൺ കംപ്ലീറ്റ് ഓടുന്നുള്ളത്. സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ എന്ത് ചെയ്തു, കോച്ച് കംപ്ലീറ്റ് ഫ്രണ്ടിൽ നിന്നു അത് കംപ്ലീറ്റ് ചെയ്തു. സത്യത്തിൽ അത് ആളുടെ ഒരു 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 കൾച്ചറും കൂടിയാണ് കാണിക്കുന്നത്. കാരണം നമ്മളുടെ കോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ സമയങ്ങളിൽ പോലും ലേണിങ്ങിനും റീഡിങ്ങിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സമയം വിനിയോഗിക്കുന്ന ഒരാളാണ്. ഒരുപാട് എനിക്ക് തന്നെ പേഴ്സണലി കണ്ടിട്ട് അത്ഭുതം തോന്നിയൊരു വ്യക്തിയാണ്. ഇത്രയും ട്രെയിനിങ് സെഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കൂടിയും ഫ്രീ ടൈം എന്തില്ല, വെറുതെ കിടന്നുറങ്ങുന്ന ഒരാളല്ല, മറിച്ച് ഒരുപാട് വായിക്കും, ഒരുപാട് റീഡ് ചെയ്യും, ഒരുപാട് മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസിപ്ലിൻ ടീമിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട് ആൾക്ക്. നല്ല ടീം കോംബോ, ടീമിൻ്റെ ഇടയിലുള്ള ഓരോരോ റിലേഷൻഷിപ്പ്, അതിലൊക്കെ ഒരു നല്ലൊരു ഇടപെടലാണ് കോച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. And we directors would like to call him as a കണ്ണൂരിൻ്റെ ഒരു കാർന്നോർ എന്ന രീതിയിലാണ് നമുക്ക് വിളിക്കാൻ താല്പര്യപ്പെടുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ആസിഫ് അലി നമ്മളുടെ ഡയറക്ടർ ബോർഡിലൊരു മെമ്പറാണ്. നമ്മളെല്ലാവരും വിളിക്കാറ് ആസിഫ് അലീനെ കണ്ണൂരിൻ്റെ പുതിയാപ്പിള എന്നുള്ള അല്ലേ? അതേപോലെ നമ്മളെ കോച്ചിനെ നമ്മൾ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് കണ്ണൂരിൻ്റെ കാർന്നോരാണ്. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കറിയാം, കണ്ണൂർ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചിനെ നമ്മൾ ആശാനെ വിളിച്ചിട്ടുള്ളത്. ഇപ്പോൾ കണ്ണൂരിൻ്റെ ഒരു കാർന്നോരായിട്ടാണ് നമ്മൾ നമ്മളെ കോച്ചിനെ പ്രസൻറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ മീഡിയ പേഴ്സൺസിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അടുത്ത എന്താണ് പറയാനുള്ളത് നാസർക്ക? എല്ലാം കംപ്ലീറ്റ് ആയിട്ടില്ലേ? Anything should be added?
ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മെക്ക എന്ന് പറയുന്ന കണ്ണൂരാണ്. നിരവധി താരങ്ങളെയും അന്താരാഷ്ട്ര താരങ്ങളെയും അതുപോലെ തന്നെ ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ പ്രസിഡൻ്റായ PP ലക്ഷ്മണേട്ടൻ, ഡോക്ടർ P Madhavan, മുൻ Kerala football association president Madhavan doctor, CH Abubakar Haji, അങ്ങനെ നിരവധി സംഘാടകരെയും കളിക്കാരെയും എല്ലാം സംഭാവന ചെയ്ത നാടാണ്.
Everything പറഞ്ഞല്ലേ?
സിസേഴ്സ് കപ്പ്, അതുപോലെ തന്നെ
ആ, ഞാൻ വിചാരിച്ചു ആകെ 10,000 ഉണ്ടാവും.
നാനാ ട്രോഫി, നിരവധി ടൂർണമെൻറ്റ് കണ്ണൂരിൽ ഉണ്ടായിട്ടുണ്ട്. അത് 10-32,000 ആൾക്കാരാണ് അന്നുണ്ടായത്. ഇന്നത്തെ സ്റ്റേഡിയത്തിൻ്റെ സ്ഥിതി വെച്ച് നോക്കിയാൽ അപ്പുറം ഒരു സൈഡ് കംപ്ലീറ്റ് അത്ര ഉറപ്പല്ല. ഇന്നത്തെ സ്ഥിതിയിൽ ഒരു 16,000 എത്രയാണ് ടോട്ടൽ? 20,000 ആൾക്കാരെയാണ് ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഇതാക്കാൻ വേണ്ടിയിട്ട്.
20,000 കപ്പാസിറ്റി
ഈ ടൂർണമെൻറ്റ് വമ്പിച്ച വിജയത്തിലെത്തിക്കും എന്നത് യാതൊരു സംശയമില്ല. കണ്ണൂരിലെ മുഴുവൻ ഫുട്ബോൾ പ്രേമികളും അതുപോലെ സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള ജനങ്ങളാണ് കണ്ണൂരിലുള്ളത്. അതുകൊണ്ട് കണ്ണൂർ ഫുട്ബോൾ വീണ്ടും തിരിച്ചു വരും. അത് കണ്ണൂരിൻ്റെ പഴയകാല പ്രസക്തിയും ഇതും തിരിച്ചെടുക്കും.
തിരിച്ചു വെക്കും. യെസ്
ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാണ് നമുക്ക് മൊത്തത്തിൽ പറയാനുള്ളത്. നിങ്ങളുടെ മീഡിയ പ്രവർത്തകരുടെ കൂട്ടായ ഒരു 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 വളരെ കൂട്ടായ ഒരു സജീവമായിട്ടുള്ളൊരു പിന്തുണ നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പം കണ്ണൂരിൻ്റെ ഒരു പുതിയൊരു തലത്തിലേക്ക് കണ്ണൂർ ഫുട്ബോളിനെയും കണ്ണൂരിൻ്റെ തന്നെ മുഖച്ഛായ മാറ്റണം എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. കാരണം നമ്മൾക്കറിയാം, പല രാജ്യങ്ങളും നമ്മൾ അറിയുന്നത് ഫുട്ബോളിലൂടെയാണ് അല്ലേ? അർജന്റീന, ബ്രസീൽ, ഗാന, പെറു, അങ്ങനെയുള്ള ഒരുപാട് കൺട്രീസ് നമ്മൾ ഫുട്ബോൾ ഇല്ലെങ്കിൽ അറിയപ്പെടാത്ത കൺട്രീസ് നമ്മൾ അറിയുന്നത് ഫുട്ബോളിലൂടെയാണ്. അതേപോലെ കണ്ണൂരിൻ്റെ ഒരു ഖ്യാതിയും പേരും ഈ ഫുട്ബോളിലൂടെ, ഈ ഒരു SLKയിലൂടെ, കണ്ണൂർ വാരിയേഴ്സിലൂടെ പുറത്തെത്തണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവിധ പിന്തുണ ഉണ്ടാവണം. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ആൻസർ ചെയ്യാം. കളി ഒഫീഷ്യലായിട്ട് തുടങ്ങുന്നത് 7:30-ക്കാണ്. പക്ഷേ നമ്മളുടെ കളിക്ക് മുമ്പുള്ള കുറച്ച് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും പറയാനുണ്ടോ പ്രോഗ്രാംസ്?
അത് നമ്മൾ
പ്രവേശനം 6 മണി മുതലുണ്ടാവും. 6 മണി, 5 മണിയാണ്?
6 മണി.
6 മണി
6 മണി.
6 മണി മുതൽ, 6 മണി മുതൽ. സാർ, എന്തായിരുന്നു question? Manuel Sanchez.
Manuel Sanchez.
Manuel Sanchez Murias.
Manuel Sanchez Murias.
ഉദ്ഘാടനം.
അതെ, സ്പോർട്ടിംഗ് ഡയറക്ടർ അത് പറഞ്ഞോളൂ.
നമ്മൾ ഈ ഒരു ഇനാഗ്രൽ പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു 6:30-യോട് കൂടിയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക 7-ാം തീയതി.
ആരാണ്? ആരെങ്കിലും ഇൻവൈറ്റീസ്, ഗസ്റ്റ് ആരെങ്കിലും?
ഇല്ല ഇല്ല, നമ്മുടെ മേയർ ടീമൊക്കെ ഇതിപ്പോൾ അനൗൺസ് ചെയ്യണ്ട സാർ.
അല്ല, മേയറല്ല, ഇപ്പം പറയില്ല. ശംഷീറിനോട് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഒരു കാര്യം കൂടി ആഡ് ഓൺ ചെയ്യാനുണ്ടായിരുന്നു.
ഒന്നും പറയണ്ട, ഇപ്പം പറയണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ
കണ്ണൂർ വാരിയേഴ്സിൽ കണ്ണൂരിൽ നിന്നുള്ള 9ഓളം പ്ലെയേഴ്സ് കളിക്കുന്നുണ്ട്.
മേയറെന്ന് പറഞ്ഞു.
സോ നമ്മൾ ഇവിടുത്തെ ലോക്കൽ, അതായത് ഡിസ്ട്രിക്ട് ഫുട്ബോൾ ടൂർണമെൻറ്റ് കളിച്ചിട്ടുള്ള 3 പ്ലെയേഴ്സ്, നമ്മളിവിടെ നിന്ന് സ്കൗട്ട് ചെയ്തിട്ടുള്ള പ്ലെയേഴ്സും അതിനകത്തുണ്ട്. സോ കണ്ണൂരിൽ നിന്നുള്ള പ്ലെയേഴ്സിന് ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് പ്ലാറ്റ്ഫോം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ വാരിയേഴ്സിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ നിന്നുള്ള പരമാവധി പ്ലെയേഴ്സിനെ ഉൾപ്പെടുത്താനും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. സോ നിങ്ങളുടെ പ്ലെയേഴ്സാണ്, കണ്ണൂരിൻ്റെ പ്ലെയേഴ്സാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
ആ പറഞ്ഞ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 6:30 മുതൽ 7:30 വരെ ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനാഗുറൽ പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫൈനലൈസേഷൻ കുറച്ചാളടുത്തുനിന്നുള്ള ഒരു കൺഫർമേഷൻ കിട്ടാനുണ്ട്. എന്തായാലും പ്രോഗ്രാം ഉണ്ടാവും. ഇൻവൈറ്റീസിൻ്റെ ലിസ്റ്റ് നമ്മൾക്ക് ലേറ്റർ അപ്ഡേറ്റ് ചെയ്യാം.
ഇത് ഓക്കെയാണ്.
ഗ്രൗണ്ട് കംപ്ലീറ്റ്ലി പ്ലേയബിൾ ആണ്. എല്ലാവിധ ചെക്കിങ്ങും എല്ലാ ടെക്നിക്കൽ ചെക്കിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പ്ലേയബിൾ ആണ്. 7ത്തിന് എന്തായാലും കളി നടക്കും. ആ ഗാലറീൻ്റെ സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ എൻട്രൻസിൻ്റെ നേരെ ഓപ്പോസിറ്റിലെ സൈഡ്, അത് ടെക്നിക്കലി ഫിറ്റ് അല്ല. ആ സ്ഥലം നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കാണികൾ കൊടുക്കുന്നില്ല, ഉപയോഗിക്കുന്നില്ല. ടോട്ടൽ കപ്പാസിറ്റി ശരിക്കും 30,000 ആണ്. പക്ഷെ അതിൽ ഈ 10,000 വരുന്ന ഒരു ഏരിയ കംപ്ലീറ്റ് നമ്മൾ കവർ ചെയ്ത് മാറ്റും. അത് അഡ്വർടൈസ്മെന്റിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് നമ്മൾ പ്രവേശനം അനുവദിക്കുക. അത് ഏകദേശം 20,000 ആണ് അതിൻ്റെ കപ്പാസിറ്റി വരുന്നത്.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.